ഏറ്റവും സ്നേഹമുള്ളവരെ, ഇത്തവണത്തെ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഐശ്വര്യഗ്രാമിലെ ഓണമാമാങ്കം നടക്കുകയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കൈനിറയെ സമ്മാനങ്ങളുമായുള്ള പദ്ധതി പ്രകാരം ഇന്ന് നമുക്ക് ഏഴാം ദിവസം ത്തെ നറുക്കെടുപ്പാണ്. കൃത്യം 5 മണി 5:05 ഈ സമയത്ത് നമ്മൾ നറുക്കെടുക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ സമ്മാനം കൊടുക്കുക ഒരു ജോഡി കോഴിക്കുഞ്ഞുങ്ങളാണ്. ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട കോഴികളാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇന്ന് ആ സമ്മാനം നറുക്കെടുക്കാനായിട്ട് നമ്മുടെ ക്രിസ്ത്യൻ ജോസഫിനാണ് ഇവിടെ എത്തിച്ചേരുക. അദ്ദേഹത്തിൻ്റെ വീട് പറവൂരടുത്ത് ചെറായി എന്ന് പറയുന്ന സ്ഥലത്താണ്. നറുക്കെടുക്കുവാനായിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. എടുത്തോ, നോക്കണ്ട, നോക്കണ്ട, എടുത്തോ. ഓക്കെ. ഓ, ഇന്ന് കിട്ടിയിരിക്കുന്നത് ഒരു അച്ഛനാണ്, ഫാദർ വർഗീസ് തൈപ്പറമ്പിൽ അത്താണി എന്നുള്ള ഒരു അച്ഛനാണ് കിട്ടിയിരിക്കുന്നത്. 9744623037 എന്ന നമ്പറിലാണ് അടിച്ചിരിക്കുക. എടുക്കുന്നില്ല അച്ഛൻ, എടുക്കണില്ല, തിരക്കിലായി. ഹലോ അച്ഛാ, അച്ഛാ, ഇന്നത്തെ നറുക്കെടുപ്പിൽ വിജയി അച്ഛനാണ്. രണ്ട് കോഴികളാണ്. അപ്പോൾ അവിടെ കൊണ്ട് രണ്ട് കോഴിനെ കിട്ട് വളർത്ത് കേട്ടോ. ഇന്ന് എത്ര ഇതൊക്കെ ഒത്തിരി സമ്മാനങ്ങൾ, ഒത്തിരി സമ്മാനം, ഒത്തിരി പേര് വന്നിരുന്നു. ഒത്തിരി ഒത്തിരി പേര് വന്നിട്ട് അതിൽ നിന്ന് സെലക്ഷൻ ഈ ദിവസം ഇത്ര ദിവസത്തിനിടയ്ക്ക് ആകെ ആദ്യമായിട്ടൊരു അച്ഛന് സമ്മാനം കിട്ടുക. അപ്പോൾ ഏതായാലും വളരെ സന്തോഷമുണ്ട്. എപ്പോഴെങ്കിലും സമയം പോലെ വന്ന് ഇവിടുന്ന് സമ്മാനം കോഴിനെ മേടിച്ചുകൊണ്ട് പോകാം കേട്ടോ.